Hi all, welcome to Blasters Arena. അടുത്ത മാസം അവസാനത്തിലാണ് Super Cup ആരംഭിക്കുക. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും ഇത്. സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. അത് വ്യക്തമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ആകെ 16 ടീമുകളാണ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നത്. 12 ISL ക്ലബ്ബുകളും 2 I league ക്ലബ്ബുകളും തങ്ങൾ പങ്കെടുക്കും എന്ന കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ അറിയിച്ചിട്ടുണ്ട്, കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. ISL ക്ലബ്ബായ ഒഡീഷ FC, I league ക്ലബ്ബായ ചർച്ചിൽ ബ്രദേഴ്സ് എന്നീ ടീമുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. Kerala Blasters Super Cup ഇൽ പങ്കെടുക്കും എന്നത് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അതായത് Kerala Blasters ഇത്തവണത്തെ Super Cup ഇൽ ഉണ്ടാകും. 4 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായിക്കൊണ്ടാണ് Super Cup കളിക്കുക. ഓരോ ഗ്രൂപ്പിൽ നിന്നും ജേതാക്കളാവുന്ന ടീമുകൾ നേരിട്ട് സെമി ഫൈനലിൽ പ്രവേശിക്കും എന്നുള്ളതാണ്. ഗോവയാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. നവംബർ 6-ാം തീയതിക്ക് മുന്നേ Super Cup ഗ്രൂപ്പ് മത്സരങ്ങൾ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ബ്രേക്കിന് ആവശ്യമായ ഒരു സമയം അവിടെ ലഭിക്കും എന്നുള്ളതാണ്. ഗോവയിലെ ഫറ്റോർഡ അതുപോലെ തന്നെ ബാംബോലിം എന്നീ സ്റ്റേഡിയങ്ങളിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Super Cup മത്സരങ്ങൾ നടക്കുക. ബാംബോലിമിലെ മത്സരങ്ങൾ വൈകിട്ട് 5 മണിക്കും ഫറ്റോർഡയിലെ മത്സരങ്ങൾ വൈകിട്ട് 7:30-നുമാണ് ആരംഭിക്കുക. ഇത്രയും വിവരങ്ങളാണ് ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, സൂപ്പർ കപ്പിൽ ജേതാക്കളാവുന്ന ടീമിന് ACL 2-നുള്ള ആ ഒരു പ്ലേ ഓഫ് മത്സരം കളിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാനുള്ള ഒരു അവസരമാണ് ജേതാക്കളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത പോരാട്ടം സൂപ്പർ കപ്പിൽ അരങ്ങേറും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.